അപ്പോൾ നമ്മുടെ അനുമോള് അനീഷ് തന്നെ ഇഷ്ടമാണെന്ന് പറഞ്ഞ കാര്യം ആദിലെ അടുത്തും നൂറയുടെ അടുത്തും പറയുന്നുണ്ട്. അനുമോള് ഈ ഒരു കാര്യം പറയുന്ന സമയത്ത് ഇതൊന്നും വിശ്വസിക്കുന്നില്ല നമ്മുടെ ആദിലയും നൂറയും. ആദിലയും നൂറയും പറയുന്നുണ്ട് ചിലപ്പോൾ അനീഷയുടെ തമാശയ്ക്ക് പറഞ്ഞതാവും. അപ്പോൾ അനു പറയുന്നുണ്ട് ഏയ് തമാശയൊന്നുമല്ല, അനീഷേട്ടൻ ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും തന്നെ തമാശയായിട്ട് പറയില്ല എന്ന്. അപ്പോൾ ആദില ചോദിക്കുന്നുണ്ട് ചിലപ്പോൾ തമാശയായിരിക്കില്ല പ്രാങ്കായിരിക്കാമെന്ന്. അനീഷിനോട് റെസ്പോണ്ട് ചെയ്യാൻ വേണ്ടിയിട്ട് റിപ്ലൈ കൊടുക്കാൻ വേണ്ടിയിട്ട് അനുവിന് ഒരു ഉത്തരം ലഭിച്ചിട്ടില്ല. അപ്പോൾ അനു ഈ ഒരു ഉത്തരത്തിന് വേണ്ടിയിട്ടാണ് സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ കാര്യങ്ങളൊക്കെ നമ്മുടെ അനുമോളുടെ ആദിലെ അടുത്തും നൂറെ അടുത്തൊക്കെ പറയുന്നത്. പക്ഷേ അവരാണെന്നുണ്ടെങ്കിൽ ഈ കാര്യങ്ങളൊന്നും തന്നെ വിശ്വസിക്കുന്നുമില്ല. അപ്പോൾ നമ്മുടെ അനുമോൾ ചോദിക്കുന്നുണ്ട് ഞാൻ എന്താ പുള്ളിക്കാരനോട് പറയുക, പുള്ളിക്കാരൻ ഈ നെഗറ്റീവ് ഫീൽ ചെയ്യുക, ഞാനിപ്പോൾ എന്താ പുള്ളിക്കാരൻ്റെ അടുത്ത് പറയേണ്ടത് എന്ന് എനിക്കറിയില്ല എന്നൊക്കെ പറയാണ്. പുള്ളിക്കാരനിപ്പോൾ ഭയങ്കര ദേഷ്യത്തിലാണ്. അപ്പോൾ നൂറ പറയുന്നുണ്ട് എന്തായാലും പുള്ളിക്കാരൻ ആകെ ഒരു മൈൻഡൊക്കെ മാറിയ അവസ്ഥയിലാണ്, മുഖമൊക്കെ വല്ലാണ്ട് വീർപ്പിച്ചിരിക്കുകയാണ്. പിന്നെ അത് മാത്രമല്ല കഴിഞ്ഞ ആഴ്ച ലാലേട്ടൻ ഒരു കുളത്തൊക്കെ ഇട്ടുകൊണ്ട് പോയിട്ടുണ്ട്. ആ പുതപ്പിൻ്റെ കാര്യമൊക്കെ ഈ ലാലേട്ടനാണെന്നുണ്ടെങ്കിൽ ഓരോ ആഴ്ച വന്ന് ഓരോ കുളത്തങ്ങ് ഇട്ടുകൊണ്ട് പോകും. ഈ ആഴ്ച എന്താണെങ്കിലും നിങ്ങളോട് ഈ ഒരു കാര്യം ചോദിക്കും. ലാലേട്ടൻ വന്ന് എന്താണെങ്കിലും ഈ ഒരു കാര്യം ചോദിക്കുന്ന സമയത്ത് നീ പതറാതെ തന്നെ ഉത്തരം പറഞ്ഞേക്കണം. അപ്പോൾ അത് കഴിഞ്ഞ് അനുമോൾ പറയാണ് എന്നാൽ പിന്നെ ഞാനൊരു കാര്യം ചെയ്യാടി, ഞാൻ ഈ കാര്യത്തെക്കുറിച്ച് ഇനി വീട്ടിൽ സംസാരിക്കുന്നില്ല. ഇനി ഈ ഒരു വീട്ടിൽ ഈ ഒരു ഇതിൻ്റെ കാര്യം പറഞ്ഞ ഒരു പ്രശ്നം ഉണ്ടാക്കണ്ടല്ലോ, ഞാൻ അനീഷേട്ടനോട് പറഞ്ഞോളാം, നമുക്ക് പുറത്തിറങ്ങിയിട്ട് ഈ കാര്യങ്ങളെക്കുറിച്ചൊക്കെ ഒന്ന് ആലോചിച്ചിട്ട് സംസാരിച്ച് തീർക്കാമെന്ന്. അപ്പം അങ്ങനെ പറഞ്ഞാൽ മതിയോ എന്ന് അനുമോള് ആദിലെ അടുത്തും നൂറയുടെ അടുത്തും പറയാണ്. ആ സമയത്ത് അവർ പറയുന്നുണ്ട് ഏയ് അത് വേണ്ട, ഇവിടെയുള്ള പ്രശ്നങ്ങൾ ഇവിടെ തീർത്താൽ മതി, പുറത്തിറങ്ങിയിട്ട് പറയാമെന്ന് പറയുമ്പോൾ പുള്ളിക്കാരന് അതൊരു ചെറിയൊരു പ്രതീക്ഷയുണ്ടാവുമെന്ന് പറഞ്ഞു കൊടുക്കുകയാണ് നമ്മുടെ ആദിലയും നൂറയും. കൂടുതൽ അപ്ഡേറ്റുമായിട്ട് വീണ്ടും വരാം.